നമസ്കാരം. വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊരു ചോദ്യം നമുക്കിവിടെ ചോദിച്ചിട്ടുണ്ട്. വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന, നമുക്ക് ഗുണം ഉണ്ടാവണമെങ്കിലും ദോഷം ഉണ്ടാവണമെങ്കിലും നമ്മൾ തന്നെ തീരുമാനിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഈശ്വര വിചാരം നമുക്ക് ആവശ്യമാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സംഹിതയിൽ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറാലകൾ, ചിലന്തി വലകൾ തട്ടാത്ത വീടുകൾ, നമുക്കെന്നും വൃത്തിശുദ്ധിയില്ലാതെ കിടക്കുന്ന വീടുകൾ, അതാണ് ഒന്നാമത് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളിടത്ത് നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവും. രണ്ടാമത്, രാത്രി ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകാതെ കിടക്കുന്ന വീടുകളിൽ, അല്ലെങ്കിൽ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് മേശപ്പുറത്തിട്ടേച്ച് പോവുക, അങ്ങനെയുള്ള വീടുകളിലൊക്കെ നമുക്ക് ദാരിദ്ര്യം നമുക്കുണ്ടാവും, നമുക്ക് അഭിവൃദ്ധികൾ ഉണ്ടാകത്തില്ല. രാത്രിയിൽ വീടുകളിൽ ചൂലുമായിട്ട് തൂത്ത് വൃത്തിയാക്കുക, രാത്രി അടിക്കുക, നനയ്ക്കുക, കഴുകുക, ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന വീടുകളിൽ ഒക്കെ നമുക്ക് ഈ ഒരു ദാരിദ്ര്യം നമുക്ക് മാറത്തില്ലെന്നാണ് പറയുന്നത്. നമുക്ക് പകല് നമുക്ക് പ്രവർത്തിക്കാനുള്ള സമയമാണ്, രാത്രി നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ്. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് രാത്രി ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെന്നുള്ളതല്ല, എന്നിരുന്നാലും നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കുക തന്നെ വേണം. ഈശ്വരനെ വിചാരിച്ചെങ്കിൽ ഈശ്വരൻ വിളിയേക്കുള്ളൂ.